ആരിഫ് ഹുസൈനെ പോലുള്ള ഫേക്ക് എത്തിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ട് അവന്റെ പിൻഗാമിയായിട്ട് നടക്കുന്ന കുറെ വൃത്തികെട്ട ജന്മങ്ങളുണ്ട്. അവരെന്തൊക്കെ ചെയ്യും, അവരുടെ പേഴ്സണൽ ലൈഫിൽ അവരെന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായ ഒരു വിവരണം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അതിന്റെ പിറകെ നടക്കാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ഇന്ന് എനിക്ക് വന്ന ഒരു കമന്റ്, ഇന്നല്ല കുറെ ദിവസങ്ങളായി അവൻ എനിക്ക് കമന്റ് ഇടുന്നുണ്ട്. കമന്റ് ഒന്നും വായിക്കാൻ കൊള്ളത്തില്ല, എന്നാലും ഒന്നുമില്ല. 2 പ്രസവവും നൂറുകണക്കിന് ഭർത്താവും കൊള്ളാമടി, ഞാനും മക്കളും മാത്രമുള്ള ഒരു വീഡിയോയുടെ താഴെ വന്നിട്ടതാണ്. ഇവന്റെ പേര് അഖിൽ റെഡ് വാമ്പയർ. ഓ, പേരൊക്കെ അങ്ങ് ഭയങ്കര മാസ്റ്റർ പീസ് പേരാ. വേറൊരു കമന്റ് വായിക്കാം. സ്വന്തം മകനെ കാണുമ്പോൾ തുണി പൊക്കി കൊടുക്കുന്ന നീയല്ലേ യഥാർത്ഥത്തിൽ അമ്മേ പണ്ണി. ഇതൊക്കെയാണ് ഇവന്റെ കമന്റ്. അപ്പൊ ആരാണ് ഇവൻ എന്നുള്ളത് നമ്മളൊന്ന് അന്വേഷിക്കേണ്ടേ. റെഡ് വാമ്പയർ എത്തിസ്റ്റ്, ഒരു എത്തിസ്റ്റിന്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളാണോ ഇത് എന്നുള്ളതാണ് എൻ്റെ കൺഫ്യൂഷൻ. നോർമലി യുക്തിവാദികളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള വൃത്തികേട് പറയുന്നതെന്ന് ഈ ശബരിമല പെണ്ണുങ്ങൾ, ശബരിമല കയറാൻ പോയ പെണ്ണുങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരുപാട് രീതിയിൽ ഒരു മോശപ്പെട്ട രീതിയിൽ അവഹേളിച്ച് കമന്റ്സ് ഇട്ടത് ഇവരാണെന്നുള്ളത് കയ്യോടെ പിടിച്ച് പോലീസ് കേസ് മറ്റുമൊക്കെ ആയതാണ്. ആൻഡ് അതിന് ഉദാഹരണം രവി അണ്ണൻ തന്നെ ഹിംസെൽഫ് ഒരു പെണ്ണിനെ മോശപ്പെടുത്തി സംസാരിച്ചില്ല. അവൾക്ക് ഒത്തിരി കാലം കാത്തിരുന്നുണ്ടായ കുഞ്ഞിനെ കണ്ടര മണ്ടരുടെ കുട്ടിയാണെന്നും അയ്യപ്പന്റെ കുട്ടിയാണെന്നും ഒക്കെ പറഞ്ഞ് അവഹേളിച്ച് പറയാൻ ഒരു എത്തിസ്റ്റിന് മാത്രമേ സാധിക്കുള്ളൂ. ഫേക്ക് എത്തിസ്റ്റ് എന്ന് തിരുത്തി വായിക്കാൻ അപേക്ഷ. അപ്പോൾ ഇവന്റെ പേരാണ് അഖിൽ റെഡ് വാമ്പയർ. ഇവൻ റെഡ് വാമ്പയർ അത്തിസ്റ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവന്റെ റിയൽ പേരാണ് അഖിൽ. അപ്പൊ ഇവന്റെ ഒരു ചരിത്രം നമ്മൾ പോയി എടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവനെ എവിടെ ദേഷ്യം വന്നു തന്നെ ഞാൻ ആരിഫിനെതിരെ വീഡിയോ ഇടുന്നതിന്റെ താഴെയാണ് ഇവനിക്ക് ഏറ്റവും കൂടുതൽ കലിപ്പ് ഇവന്റെ ഇതുകൊണ്ടിരുന്നത്. പിന്നെ കുറേയൊക്കെ അത് ഞാൻ എടുത്ത് ഇവിടെ വയ്ക്കുന്നില്ല. തേവി താവി എന്നൊക്കെ അവൻ വിളിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഹൈഡ് ഫ്രം ചാനൽ എന്നാക്കിയിട്ടുണ്ട്. അവൻ എന്നെ കാണാം, അവന് കമന്റ് ഇടാനൊക്കത്തില്ല. എനിക്കത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു അരോചകത്തോടല്ല. എനിവേ, എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ കളക്ഷൻ ആയിട്ടുണ്ട്. ഇനി കൂടുതൽ അവന്റെ വായ്ത്താളം ഞാൻ കേൾക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനത് പോലീസിലേക്ക് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് പബ്ലിക്കിൽ അവനെ പറ്റി ഒരു അവയർനെസ് തരണമെന്ന് തോന്നി. എൻ്റെ കാരണം മറ്റൊന്നുമില്ല, സ്വന്തം ഭാര്യയുടെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചവനാണ്. ഓർത്തോണം, ആ പെൺകുട്ടി ഒരു അഭിഭാഷകയാണ്. ഒരു അഭിഭാഷകയായ ഭാര്യയുടെ പുറത്തേക്ക് പെട്രോൾ ഒഴിക്കുകയാണ്. 5 വയസ്സുകാരൻ മകനുണ്ട്. ആദ്യത്തെ ഒരു വർഷം കൊണ്ട് തന്നെ ഇവക്ക് മനസ്സിലായി ഈ വൃത്തികെട്ടവൻ വെറും പോക്ക് മുതലാണെന്ന്. അതങ്ങനെയാണ്, കഞ്ചാവ് അടിക്കാനും വ്യഭിചരിക്കാനും വേണ്ടിയിട്ടാണ് ഇവർ യുക്തിവാദം ഉപയോഗിക്കുന്നത്. മാട്രിമോണിയിൽ പരസ്യം കൊടുത്തിട്ടുണ്ട്, എൻ്റെ പൊന്നു പെണ്ണുങ്ങളെ ഇവന്റെ ഫോട്ടോ ശരിക്ക് കണ്ടുവെച്ചോളൂ, ഇവനെ ഒരു കാരണവശാലും ലൈഫിലേക്ക് കൊണ്ടുവരരുത്. ഒരു വിക്ടിം അവിടെ നിൽക്കുകയാണ്. ഇവനെ വിവാഹം കഴിച്ച സ്ത്രീ ഒരു അഭിഭാഷക ആയിരുന്നിട്ട് പോലും അവർ 35% പൊള്ളലേൽപ്പിച്ചുകൊണ്ട് ഇവൻ ഇപ്പോഴും ഇങ്ങനെ നടക്കുന്നുണ്ട് വീണ്ടും കെട്ടാൻ വേണ്ടിയിട്ട്. ഒരിക്കലും പാടില്ല. ഏതെങ്കിലും പേരൻസ് എന്നെ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മാട്രിമോണിയിൽ ഇവന്റെ ഫോട്ടോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും അനുവദിച്ചു കൊടുക്കരുത്, ശ്രദ്ധിച്ചു കൊള്ളുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് തന്നെ. എനിക്ക് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ അറിയാം. ഞാൻ അവനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത്രയധികം മോശമായ കമന്റ്സ് എൻ്റെ ടൈം ലൈനിൽ വന്നിട്ടവർമാർക്ക് ആരായിരുന്നാലും തന്നെ അവർക്കുള്ള മറുപടി, മാന്യമായിട്ടുള്ള വിമർശനങ്ങൾ ഞാൻ അംഗീകരിക്കും. മോശം കമന്റിന് എനിക്ക് ഇങ്ങനെ മറുപടി പറയാൻ പറ്റുള്ളൂ. മുൻപ് ഞാൻ ഇതുപോലെ തെറ്റിദ്ധരിച്ചിരുന്നു ഇസ്ലാം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരായിരിക്കും.